Hello guys, welcome back to the another episode. ഞാൻ അൽ ഹസൻ. വെൽഡർ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ ആയിരത്തോളം നമ്മൾ എക്സാമുകളായിട്ട് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എക്സാമിനുള്ളതാകട്ടെ വളരെ കുറച്ച് ദിവസങ്ങൾ, അതായത് പതിനഞ്ച് ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ കൂടുണ്ട് അല്ലേ? ഫെബ്രുവരി പതിനേഴിന് എക്സാം നടക്കാനായിട്ട് പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഇനി നമുക്ക് അഞ്ഞൂറ് ചോദ്യങ്ങൾ കൂടെ ഉള്ളൂ എക്സാമായിട്ട് കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സാമിന് മുമ്പായിട്ട് അഞ്ച് നൂറ് ചോദ്യങ്ങൾ, നൂറ് ടെക്നിക്കൽ ചോദ്യങ്ങൾ അടങ്ങുന്ന എക്സാം ആയിക്കൊണ്ട് അതും നമ്മൾ നടത്തി കഴിയാനായിട്ട് പോവുകയാണ്. ഓക്കെ, അഞ്ചോ അല്ലെങ്കിൽ ആറോ എക്സാമുകളാണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ ആ എക്സാമുകളും ഇതുവരെയുള്ള എക്സാമുകളും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു പി വൈ ക്യു ബാച്ചിൽ അല്ലെങ്കിൽ P Y Q welder P Y Q paid group ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. Okay, thank you.